Hi hello friends, mazha thorum munpe episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തി ആണെങ്കിൽ അമ്മയ്ക്ക് മരുന്നെടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിലൊരു മരുന്ന് ചാലിക്കാനുണ്ട് വൈജയ, ഇതില്ലേ ഇപ്പോൾ മരുന്നിട്ടില്ല എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി ആരും എൻ്റെ വയസ്സ് കഴിയാതെ മുന്നോട്ട് പോവില്ലെന്ന് ഓർമ്മ വേണമെന്ന് പറയാണ്. അമ്മേൻ്റെ വയസ്സ് വരെ എനിക്ക് ഇരിക്കണ്ട, അതിനു മുന്നേ ഞാനങ്ങ് പൊക്കോളാന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, ഇങ്ങനെ പല ഡയലോഗും പലരും അടിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അവരൊക്കെ ഇരുന്നും നിരങ്ങിയും കിടന്നും ഇഴഞ്ഞൊക്കെയാണ് പോയത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈജ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നമ്മുടെ മുത്തശ്ശിയോട് ചോദിക്കും, അതെ അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചിരിക്കുക. എന്താടി വൈജ? അതെ അമ്മ അലിനയോട് ആഗ്രയിലെ കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ? അപ്പോൾ അമ്മ ചോദിക്കും, ആഗ്രയിലെ എന്ത് കാര്യമാണ്? അത് അമ്മയ്ക്ക് അറിയില്ലേ? ആഗ്രയിൽ അങ്ങനെ പലതും നടന്നിട്ടില്ലേ, അതിലെ ഏത് കാര്യമാണെന്നാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയും, അന്ന് ഗംഗേട്ടൻ്റെ ക്വാർട്ടേഴ്സിൽ പോയി താമസിച്ചതും അവിടുത്തെ സ്കൂളിൽ ജോലി ചെയ്തതും അത് പിന്നെ നീ അവിടെ ഒരു സ്കൂൾ ടീച്ചറായിരുന്നു എന്ന് മനു പറഞ്ഞിട്ട് അലീനയ്ക്ക് അറിയാലോ എന്ന് പറയട്ടോ മുത്തശ്ശി. അപ്പോഴേക്കും വൈജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുക. അവനെന്തിനാ ഇവിടുത്തെ വേലക്കാരിയോട് അതൊക്കെ പറയാൻ പോകുന്നത്? പറഞ്ഞാൽ എന്താടി കുറ്റം, അതൊക്കെ ഒരു ഗമയല്ലേ എന്ന് ചോദിക്കാട്ടോ മുത്തശ്ശി. മറ്റു പലതും അവൾക്കറിയാമേ, എന്തെങ്കിലും ചോദിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വൈജ പറയും, എന്നോട് അവൾ ചോദിക്കാം ആഗ്രയിൽ നിന്ന് പോന്നതിന് ശേഷം ശാസ്തമംഗലത്തല്ലായിരുന്നോ എന്ന്. ഓ അങ്ങനെ ചോദിച്ചോ അവൾ? ചോദിച്ചോ അമ്മേ. അലീന ഹോസ്പിറ്റലിൽ നിന്ന് പോന്നതിന് ശേഷം അമ്മ ഒന്ന് ചോദിച്ചു വെക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് വൈജ. നിനക്കെന്താടി അവളോട് നേരിട്ട് ചോദിച്ചാൽ എന്ന് ചോദിക്കുമ്പോൾ വൈജ പറയും, എനിക്കവളെ സംശയവും പേടിയും ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കവളെ പേടിയുണ്ടോ? എനിക്കവളെ സംശയമുണ്ടമ്മേ, അവൾക്ക് വല്ല കാര്യവും അറിയോ എന്നുള്ളത് അമ്മ അവളോട് ചോദിക്കുമ്പോഴേ വായെന്നൊന്നും വീണു പോണ്ട, അവൾ പറയുന്നത് മാത്രം കേട്ടാൽ മതി, ഇതൊക്കെ നിന്റെ സംശയങ്ങളാ വൈജ എന്ന് പറയാണ്. അവളെ ഇവിടെ നിർത്തിയാൽ അവൾക്ക് എന്തെങ്കിലും അറിയായിരുന്നെങ്കിൽ അവളെ പിന്നെ ഇവിടെ നിർത്തരുതമ്മേ, പെട്ടെന്ന് അങ്ങ് പറഞ്ഞയക്കണം എന്ന് പറയുമ്പോൾ അവളെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ലല്ലോ വൈജേ, അവളെ പേടിക്കണമ്മേ, അവൾക്ക് കുറച്ച് ബുദ്ധി ജാസ്തിയാ, ഒരു വീട്ടുവേലക്കാരിക്ക് അത്രയ്ക്ക് ബുദ്ധി വേണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശിയും തല കുലുക്കുകയാണ് കേട്ടോ. ഇനി അമ്മ കിടന്നോ, ഞാൻ ദോശയും ചമ്മന്തിയും കൊണ്ടുവരാമെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കാട്ടോ. എന്നും അതേ ഉള്ളോ, ആ പെണ്ണ് ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം വായിക്ക് രുചിയായിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നിർത്തുകയാണ് കേട്ടോ മുത്തശ്ശി. പിന്നീട് നമ്മുടെ മനുവിനെയും അലീനയെയും കാണിക്കുന്ന ഭാഗമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ ചായ വാങ്ങിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മുടെ അലീനയ്ക്ക്. എനിക്കറിയാം, എന്തറിയാന്ന്, എനിക്ക് ചായ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് പോയതാണ്, ആയിക്കോട്ടെ അതിനെന്താ എന്ന് മനു ചോദിക്കുമ്പോൾ അലീന എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശർമ്മ ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഡോക്ടർ വരുമ്പോഴേക്കും അലീന എണീക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തുന്നുണ്ട്. അയ്യോ വേണ്ട വേണ്ട, അവിടെ കിടന്നാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ മനു ചെയറിൽ നിന്ന് എണീറ്റ് കൊടുക്കുകയാണ് കേട്ടോ, ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അലീന പറയും, ഡോക്ടറോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് ഡോക്ടർ എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിപ്പോൾ മണ്ണിനടിയിലാ. എന്നോടല്ല നീ thanks പറയേണ്ടത്, എൻ്റെ റിങ്കുവിനോടാ എന്ന് പറയുമ്പോൾ അലീന ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനാണ് നിന്നെ കണ്ടത്, നിന്നെ എനിക്ക് കാണിച്ചു തന്നതും അവനാണ്. ഞാനൊരു ആംബുലൻസ് വിളിച്ച് നിന്നെ അതിൽ കയറ്റി കൊണ്ടുപോവുക മാത്രമാണ് ചെയ്തത്. അത് കേൾക്കുന്ന അലീന പറയും, അവനെ എന്നോട് ഭയങ്കര സ്നേഹ, അത് കണ്ടിട്ട് ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ, I am sorry എന്ന് പറയാണ് ശർമ്മ ഡോക്ടർ. അപ്പോൾ മനുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശർമ്മ ഡോക്ടർ പറയുന്നുണ്ട്, ഇവരാണല്ലേ നിങ്ങളുടെ ബൈസ്റ്റാൻഡർ? അതെ, ഞാനാണ് ഇവരുടെ കെയർ ടേക്കർ, ഞാനാണ് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയണം കേട്ടോ മനു. എന്നിട്ട് മനു പറയുന്നുണ്ട്, അതെ, ഇവളെ എനിക്ക് തിരിച്ചു തന്നതിന് നന്ദിയുണ്ട് ഡോക്ടർ. ഇതേ വെറുതെ പറയുന്നതല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ മനു. എന്നാൽ ശരി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി എന്നേ ഉള്ളൂ, റൗണ്ട്സിന് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ മനു പറയും, നല്ലൊരു മനുഷ്യനല്ലേ, എന്നോടേ കുറേ വഴക്ക് പിടിച്ചിട്ടുണ്ട്, എന്താല്ലേ.